പാറക്കടവ് ഡംബ്ബിങ് യാർഡ് മാലിന്യമുക്തമാകുന്നു,വേർതിരിച്ച ആദ്യ ലോഡ് മാലിന്യം നീക്കം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി ആദ്യ ലോഡിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ബയോ മൈനിങ്ങിലൂടെ നാൽപ്പത് കൊല്ലമായി നിക്ഷേപിച്ചിരുന്ന മാലിന്യമാണ് നീക്കം ചെയ്തത്.
പാറക്കടവ് ഡംപിംഗ് യാർഡിൽ ബയോ മൈനിങ്ങിലൂടെ വേർതിരിച്ചെടുത്ത മാലിന്യത്തിന്റെ ആദ്യ ലോഡ് നീക്കം ചെയ്തു. ആദ്യ ലോഡ് നീക്കം ചെയ്യുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി നിർവഹിച്ചു. നഗരസഭാ ആരോഗ്യകാര്യ standing committee chairman M A Kareem, ward councillor Kavithaji, നഗരസഭാ senior public health inspector Pradeep Raj, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. തൊടുപുഴ നഗരസഭയിലെ പാറക്കടവ് ഡംപിംഗ് യാർഡിൽ നാൽപ്പത് കൊല്ലമായി നിക്ഷേപിച്ചിരുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നീക്കം ചെയ്ത് ഭൂമി വീണ്ടെടുക്കുന്ന പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്. സ്വച്ഛ് ഭാരത് മിഷൻ നഗരം രണ്ടാം ഘട്ട പദ്ധതിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശുചിത്വ മിഷന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന ബയോ മൈനിംഗ് പദ്ധതിയുടെ പ്രവർത്തന പുരോഗതി നഗരസഭ അധികൃതർ വിലയിരുത്തി. കോഴിക്കോട് ആസ്ഥാനമായുള്ള എം സി കെ കുട്ടി എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡാണ് കരാർ ഏജൻസി. ആറ് മാസം കൊണ്ട് ഒന്ന് ദശാംശം രണ്ട് നാല് ഏക്കർ സ്ഥലത്തുള്ള ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ ക്യൂബ് മാലിന്യമാണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നത്. ഇതിനായി രണ്ട് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയാണ് നഗരസഭ പദ്ധതി തുകയായി വകയിരുത്തിയിട്ടുള്ളത്.